Hello guys, welcome back to our YouTube channel. അപ്പോൾ കോഴിക്കോട് പോയതിൻ്റെ ബാക്കി വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അയ്മൻ ഒരു ചെരുപ്പ് നോക്കുന്നുണ്ട്.
ഇതിന്റെ ഇതൊക്കെ
ചെറുതാക്കണോ? ആ, ചെറുതാക്കണം, ചെറുത്.
ആണോ? അയ്മണ്ണ് ഓക്കെ അല്ലേ? അങ്ങോട്ടേക്ക് വന്നു.
പിന്നെ ഇതാ ഈ ഒരു കടയിൽ അടിപൊളി ലേഡീസിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഐമൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് കഴിഞ്ഞ് എസ് ബേബിക്ക് ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഓരോ ചെരുപ്പ് ഇങ്ങനെ കളയും പോകുമ്പോൾ, അപ്പോൾ ഒരു ചെരുപ്പ് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഐമൻ്റെ ചെരുപ്പാണ് കേട്ടോ ഈ വാങ്ങിയത്. അങ്ങനെ അതാ ചെരുപ്പ് വാങ്ങലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എടവണ്ണപ്പാറയിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ കോഴിക്കോടേക്ക് പോയത്. അങ്ങനെ അതാ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എസ് ബേബിക്ക് ഒരു സ്വഭാവമുണ്ട് കേട്ടോ, നമ്മൾ നടക്കുന്ന സ്ഥലത്തെത്തിയാൽ പിന്നെ അവന് ഇറങ്ങി നടക്കണം. പിന്നെ നിലത്ത് വെച്ചില്ലെങ്കിൽ അവൻ ഒക്കത്തുനിന്ന് ഊരി ഇറങ്ങും. അങ്ങനെ എസ്കുലേറ്ററിൽ നിന്നൊക്കെ അവനെ പിടിച്ചാണ് കേട്ടോ നമ്മൾ കയറി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഒരു സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഫോർത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ മുകളിലെത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല, അവന് നടന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് മുകളിലെത്തണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ നിൽക്കാതെ മുകളിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ അവന് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും തിരക്കിനിടയിൽ അവന് നടക്കണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് നടന്നോട്ടേന്ന്. അപ്പോൾ അവൻ അവന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഒരു യാത്ര പോകുന്നതെന്ന് വെച്ചാൽ കുട്ടികളെ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ടാണല്ലോ അല്ലേ. അവരെ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് സന്തോഷം. അപ്പോൾ അവരിതാ അവിടെ നിന്ന് നല്ല കളിയായി കേട്ടോ.
ഏ കെടുത്തല്ലേ? ഏ വിഗും ഇങ്ങോട്ട് പോര്.
എസ് ബേബിക്ക് നടക്കാനാണെങ്കിൽ ലോങ് ഏരിയ ഉണ്ടല്ലോ അല്ലേ ഈ ഒരു മാളിൽ. അപ്പം അവന് ഇത്രയും അടുത്തൊന്നും നടന്നിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ നല്ല രസമായിട്ട് കുറേ സമയം കളിച്ചതിന് ശേഷം ഇനി കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഞങ്ങൾ പുഡിങ്ങൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. വാങ്ങിച്ചത് ഈ ഒരു പുഡിങ്ങാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത്, ഐമൺ വാങ്ങിച്ചത് ചോക്ലേറ്റിൻ്റെ ഈ ഒരു പുഡിങ്ങുമാണ്. പിന്നെ എല്ലാവരും ഓരോ ഫ്ലേവറാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം പൈനാപ്പിളാണ്. അപ്പോൾ ഞാനത് വാങ്ങിച്ചു. പിന്നെ എസ് ബേബിക്ക് ഇതാ ഈ ഒരു എന്താ പറയുക മിൽക്ക് ഫ്രൂട്ട്സ് മിക്സഡ് അതൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളപ്പോൾ ഒന്നും വായിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ സംഭവം ഏതായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കുറേ നേരം സംസാരിച്ചിരുന്ന് ഇങ്ങനെ അവിടെ റെസ്റ്റ് എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ കോഴിക്കോട് പോയ വിശേഷം എത്രയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിലും കയറിയിട്ടുണ്ട് കേട്ടോ എസ് ബേബി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.